വൈറ്റ് ഫോറസ്റ്റ് മതി. അത് മുന്നൂറല്ലേ?
അതിന്റേത്
ഏതാ?
അതിന്റേത്.
ആ, എഴുതി. അത് റേറ്റ് എത്രയാവും?
നീ ബില്ലിങ് താ.
ഗൈസ്, നീതു ഭയങ്കരമായിട്ട് തളർന്നിരിക്കുകയാണ്.
ബില്ലിങ് താ, ഞാൻ നോക്കട്ട്.
ഒരുപാടടുത്ത് പോയി,
ആദ്യം അവരെന്നെ വിളിക്ക്.
ഭയങ്കര തിരക്കാണ്. അപ്പോൾ പതുക്കെയൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ.
ഈ കമ്മൽ.
അതുകൊണ്ട് വെയിറ്റ് ചെയ്യാണ്.
ആ ഹാഫിസ് കമ്മലെടുത്ത് കൊടുക്കും.
Welcome back to my YouTube channel Dream of Girl. അപ്പോൾ ഇന്ന് എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഞാൻ ഈ- ഈ ഒരു അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു ഗൈസ്. ഇതുവരെ തന്ന സപ്പോർട്ടിന് നന്ദിയുണ്ട്. എനിക്ക് അറുന്നൂറ് സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇതുവരെ എത്തിയത്. ഇത് ഇനിയും തുടർന്ന് ഈ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ബ്ലോഗാണ്. എല്ലാവരും ബ്ലോഗ് കാണാതിരിക്കരുത്. അതായത് സിമ്പിളായിട്ടുള്ളൊരു ബർത്ത്ഡേ ആണ് ഞങ്ങളിന്ന് ആഘോഷിക്കുന്നത്. ഉച്ചയ്ക്ക് സദ്യയൊക്കെ വെച്ച് പായസമൊക്കെ പ്രഥമനൊക്കെ വെച്ച് ഒരു ചെറിയൊരു സദ്യയൊക്കെ വെച്ചുള്ളൊരു ആഘോഷമാണ്. വൈ- വൈകുന്നേരം കേക്കൊക്കെ മുറിച്ചുള്ള, അല്ലാതെ അതായത് ആൾക്കാരെയൊക്കെ വിളിച്ചുള്ള ഒരു സെലിബ്രേഷനൊന്നുമല്ല, സിമ്പിളായിട്ടുള്ള ഒരു സെലിബ്രേഷനാണ്. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദിയുണ്ട്. എൻ്റെ ഇ- ഇന്നത്തെ ഈ ബർത്ത്ഡേ ബ്ലോഗ് ആരും കാണാൻ പോകല്ലേ. അപ്പോൾ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ഡ്രസ്സൊക്കെ എങ്ങനെയുണ്ട് ഗൈസ്? സൂപ്പറായിട്ടില്ലേ? കൊള്ളാമോ? ലുക്കൊക്കെ കൊള്ളാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ആ, പിന്നെ തുടർന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യണം.
ഗൈസ്, നല്ല സദ്യയൊക്കെ ദാ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് എൻ്റെ പിറന്നാളാണ്. അപ്പോൾ പിറന്നാൾ ബ്ലോഗാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, സപ്പോർട്ട് ഉണ്ട്. അപ്പോൾ ദാ നമ്മളിതിൽ അച്ചാറ്, സലാഡ്, മെഴുക്കുപുരട്ടി, ഇത് മാങ്ങാച്ചാറാണ്, ഇത് നാരങ്ങാച്ചാറ്, അവിയൽ, ഉരുളക്കിഴങ്ങ് പെരട്ട്, സാമ്പാർ. വലിയ ആഘോഷമായിട്ടൊന്നുമില്ല പിറന്നാൾ ദിവസം. പിന്നെ ഉച്ചയ്ക്ക് സദ്യ, വൈകുന്നേരം പായസം, രാത്രി കേക്ക് മുറിക്കും, ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള ആഘോഷമാണ് ഗൈസ്. ഗൈസ്, നമ്മൾ ഒരു ഏകദേശം ഒരു പത്തര മണിയായിട്ടുണ്ട്. നമ്മൾ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കാൻ പോവാണ് ഗൈസ്. ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാത്തിനും ഒരു കുറവ് വെക്ക കുറവുണ്ട് വെക്കണ്ടല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, അതായത് ഉച്ചയ്ക്ക് സദ്യയൊക്കെ ഒരു ചെറിയ സദ്യയൊക്കെ വെച്ചു. പിന്നെ വൈകുന്നേരം പായസം ഉണ്ടാക്കി, പ്രഥമൻ ഉണ്ടാക്കി. പിന്നെ രാത്രി പത്തരയ്ക്ക് ശേഷം കേക്ക് കട്ട് ചെയ്യും. നമുക്ക് കടയുള്ളതുകൊണ്ട് കട അടച്ചിട്ട് വന്ന് നമുക്ക് കേക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം അമ്മ അമ്മയ്ക്ക് അമ്മയും കൂടെ വേണമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയത്. അമ്മ കണ്ടിന്യൂ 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 കണ്ടിന്യൂ. അപ്പോൾ തന്നെ ഞാൻ നല്ല പുതിയ ഡ്രസ്സ്, ബർത്ത്ഡേ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സെറ്റായിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബർത്ത്ഡേ ബ്ലോഗ് ആരും കാണാൻ മറക്കരുത്, സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണം വീഡിയോസ്. അപ്പോൾ ഇതുവരെ തന്നെ സപ്പോർട്ടിന് നന്ദി, തുടർന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അമ്മ അമ്മ നോക്കമ്മ, ഹായ്. ആ ഹായ് ഹായ്. അപ്പോൾ നമ്മളിതാ എല്ലാം സെറ്റ് അതിങ്ങനെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കളർ പേപ്പറൊക്കെ ഇതാ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതാ ബലൂണൊക്കെ ഇതാ ഊതി വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഡ്രസ്സ്, ബർത്ത്ഡേക്ക് ഇട്ടേക്കുന്ന ഡ്രസ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ്.
ഗൈസ്, ദാ നമ്മൾ രാത്രി ഒരു ഏകദേശം ഒരു പത്തര ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ബലൂണൊക്കെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മ ദാ ഊതി വീർപ്പിക്കുകയാണ് ഗൈസ്. മാമ ഊതി വീർപ്പിക്ക്, കണ്ണു പൊത്തിയിരിക്കണ്ട, ഊതി വീർപ്പിക്ക്, പെട്ടെന്ന് ടൈം ആവണം. അപ്പം ഇതാ നമ്മളിതാ ബലൂണൊക്കെ ഇതാ നമ്മൾ ബലൂണ്, കളർ പേപ്പർ, അങ്ങനെയുള്ള ഡെക്കറേഷൻ്റെ എല്ലാ ഐറ്റംസും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഊതി വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ബലൂണൊക്കെ.
ഓ, ഭയങ്കരം പാടത്.
അപ്പോൾ ഇതാ കളർ പേപ്പർ അല്ലേ, ഇത് കളർ പേപ്പർ അല്ലേ, കളർ പേപ്പറൊക്കെ ഇതാ അതിനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഡെക്കറേഷനൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചെറിയ രീതിയിലുള്ളതാണ് കേട്ടോ. അമ്മ അമ്മ ബലൂണെല്ലാം എന്താ ഊതി വീർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി കേക്കിനി കുറച്ചുകൂടെ ഒരു ഈ ബലൂണൊക്കെ ഇതുപോലെ ഇങ്ങനെ കെട്ടിയിടണം. അപ്പോൾ നമ്മുടെ പണിയൊക്കെ അങ്ങ് തീരും ഇതുപോലെ. അപ്പോൾ അത് കഴിഞ്ഞ ഉടനെ നമ്മൾ കേക്ക് കട്ട് ചെയ്യണം. വൈറ്റ് ഫോറസ്റ്റിൻ്റെ കേക്ക് കട്ട് ചെയ്യാൻ പോണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് എൻ്റെ ബർത്ത്ഡേ കേക്ക്. ഇനി കട്ട് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലുക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ ഗൈസ്. ഒരു ബലൂൺ പൊട്ടിയ സൗണ്ടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് എൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ബർത്ത്ഡേയുടെ ബർത്ത്ഡേ ഡേ ഡേയുടെ ഒരു വ്ളോഗാണ് നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളത്. ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ് നമ്മുടെ ഇന്ന്, ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ്. അപ്പോൾ അത് കേക്കൊക്കെ നല്ല സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനി കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബർത്ത്ഡേ വ്ളോഗ് ആരും മിസ് ചെയ്യാതെ കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണുകയും വേണം, സപ്പോർട്ടും ചെയ്യണം. മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം എല്ലാവരും. ഇതുവരെ തന്നെ സപ്പോർട്ടിന് നന്ദിയുണ്ട്. ഇതാണ് എൻ്റെ കേക്ക്, വൈറ്റ് ഫോറസ്റ്റ് ആണ് കേക്ക്. അപ്പോൾ ഞങ്ങൾ കട്ട് ചെയ്യാൻ പോകുന്നത് ഏകദേശം മണി പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പോൾ രാത്രിയാണ് ഞങ്ങൾ കട്ട് ചെയ്യാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ ഞങ്ങൾക്ക് ചെറിയ ഷോപ്പൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ ക്ലോസ് ചെയ്തിട്ട് വന്നാണ് ഞങ്ങൾ കട്ട് ചെയ്യുന്നത്. എന്നാലേ അമ്മ അമ്മയും കൂടെ കാണുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, തുടർന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി ഇനി ഇതെഴുതിയിരിക്കുന്നത് റൊട്ടേറ്റ് this way എന്ന്, അതായത് കയ്യിൽ എൻ്റെ കയ്യിലിത് കേക്കിൻ്റെ എണ്ണ കണ്ട.
പിന്നെ അങ്ങനെ പോട്ടെ. അമ്മ പൊട്ടിയമ്മ.
അപ്പോൾ ഗൈസ് നമ്മൾ കേക്ക് എല്ലാം മുറിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ കേക്ക് മുറിച്ചായിരുന്നു. ബാക്കി കേക്കാണ് ഓരോ പീസായി.
എൻ്റെ ഇന്നത്തെ birth day celebration video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുവരെയ്ക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി ഞങ്ങൾക്ക് അറുന്നൂറ് സബ്സ്ക്രൈബർ ആയിരിക്കുകയാണ്. അപ്പോൾ ഈ അറുന്നൂറ് സബ് സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ് ഗൈസ്. അതായത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും വരെ ഞങ്ങൾ എത്തിയത്. അപ്പോൾ ഇനിയും തുടർന്ന് ഈ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ഇത് ഒരാൾക്ക് കൊടുക്കാനാണ് കേട്ടോ ഇത്രയും പീസ് കേക്ക്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. അപ്പോൾ ഗൈസ്, ഇന്ന് ഞങ്ങൾ എൻ്റെ birth day special video ആണ്. അപ്പോൾ തലേ ദിവസത്തെ ചെറിയ ഒരുക്കങ്ങളും പിന്നെ അന്നത്തെ ദിവസത്തെ ബർത്ത്ഡേ ദിവസത്തെ കേക്ക് മുറിക്കലും സദ്യയും പായസവും ഒക്കെ ആയിട്ടുള്ള ഒരു ദിവസമാണ് ഞങ്ങളുടെ ബർത്ത്ഡേ ദിവസത്തെ ആഘോഷം. വേറെ പ്രത്യേകിച്ച് പുറത്തൊന്നും പോയുള്ള ആഘോഷമല്ല, വീട്ടിനകത്തുള്ളൊരു ആഘോഷം തന്നെയാണ് ഗൈസ്. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം.